കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യ വികസനത്തിനാവശ്യമായ കാര്യങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുന്നതിനായി കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു.
കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനാണ് കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് റെയിൽവേ station സന്ദർശിച്ചത്. നിലവിൽ കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷന് രണ്ട് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. ഇരു പ്ലാറ്റ്ഫോമുകളും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഫുട് ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തതിനാൽ നിലവിൽ പാളം മുറിച്ചു കടന്നാണ് യാത്രക്കാർ അടുത്ത പ്ലാറ്റ്ഫോമുകളിലേക്ക് കയറുന്നത്. പ്ലാറ്റ്ഫോമിന്റെ ഉയരം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ അപകട സാധ്യത കൂടാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കണമെന്നും കൂടാതെ രാവിലത്തെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ഒരു മെമു ട്രെയിൻ കൂടി അനുവദിക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ എം പിയെ ധരിപ്പിച്ചു.
വളരെ മോശമായി ഒരു ഭാർഗവീ നിലയം പോലെ കിടന്ന് കിടന്നിരിക്കുകയായിരുന്നു ഞങ്ങളിവിടെ വന്ന് അന്ന് വരുമ്പോൾ. അപ്പോൾ ഇതൊന്ന് റെനോവേറ്റ് ചെയ്യുക, ഇതെല്ലാം വൃത്തിയാക്കി പെയിൻറ്റ് ചെയ്ത് ഇതിനകത്ത് ഈ പക്ഷികളൊന്നും കയറാത്ത രീതിയിലാക്കണം, നെറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കുക എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതനുസരിച്ചുള്ള വർക്ക് അറേഞ്ച് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ വർക്ക് നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലായത്. ഇവിടുന്ന് നേതാക്കന്മാർ പറഞ്ഞപ്പോഴാണ് വർക്ക് തീർത്ത് പോയി എന്ന് പറയുന്നതുകൊണ്ടാണ്, എന്നാൽ പണിയൊന്നും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞാണ് ഞാൻ നേരിട്ട് വന്നത്. അപ്പോൾ ഞങ്ങളിത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഡി ആർ എമ്മിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ വിളിച്ച് ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. ഈ വർക്ക് തീർന്നിട്ടില്ല. ഇതിൻ്റെ റെനോവേഷൻ എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ ഈ വർക്ക് തീർന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ഇത് പൂർണ്ണമായിട്ട് വൃത്തിയാക്കുക. ഇവിടെ ഒരു സ്റ്റോപ്പ്, നമ്മളുടെ രാവിലത്തെ എട്ട് നാൽപ്പതിൻ്റെ മെമുവിനൊരു സ്റ്റോപ്പ് അനുവദിക്കുക. പടിപടിയായി, ഒറ്റയടിക്കെന്ന് ഞാൻ പറയില്ല. ഈ സ്റ്റേഷൻ, ഈ ഹോൾ സ്റ്റേഷൻ എന്നുള്ള അതിൻ്റെ ആ ഒരു സ്റ്റാറ്റസിൽ നിന്ന് മാറ്റി ഒരു റെഗുലർ സ്റ്റേഷനാക്കും. ഇവിടെ നമുക്കറിയാമല്ലോ കാഞ്ഞിരമറ്റം ഈ പെരുന്നാളിനോടൊക്കെ അനുബന്ധിച്ച് ഇത് വലിയ തിരക്ക്. അത് മാത്രമല്ല, ഇവിടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ ആളുകൾ ഇവിടുന്ന് കയറാനും യാത്രക്കാരുണ്ടാകും. അപ്പോൾ ഈ കാര്യം റെയിൽവേ അധി അധികൃതരുടെ ശ്രദ്ധയിൽ അടിയന്തരമായിട്ട് ഒന്നുകൂടി ഞാൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഈ പണി പൂർത്തിയാക്കി ഈ മെമുവിൻ്റെ ഒരു സ്റ്റോപ്പ് അനുവദിപ്പിച്ച് കൂടുതൽ ട്രെയിനുകൾക്ക് ഭാവിയിൽ, ഒറ്റയടിക്കെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഈ നമ്മൾ അന്ന് നിർദ്ദേശിച്ചതാണ് ഈ പ്ലാറ്റ്ഫോം റേസ് ചെയ്യണമെന്നുള്ളത്. അത് ടെൻഡർ ചെയ്ത് വർക്ക് ആരംഭിക്കുകയാണ്. റേസ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം നിലവിൽ ഇവിടുന്ന് യാത്രക്കാർ ഇതിലെ ഇതാണ് ഒറ്റ എൻട്രൻസേ ഉള്ളൂ. ഈ റെയിൽ റെയിൽ ക്രോസ് ചെയ്യണം. അത് വലിയ അപകടങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് കൂടി ഇവിടെ ആവശ്യമാണ്. ഇത്രയും കാര്യങ്ങൾ അടിയന്തരമായിട്ട് തന്നെ അതിലിടപെടണം, ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് റെയിൽവേനെ ധരിപ്പിക്കും.